കേരള സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് പുത്തൻ ഉണർവേകി വോൾവോയുടെ അത്യാധുനിക മൾട്ടി ആക്സിൽ സ്ലീപ്പർ മോഡലായ Volvo nine six zero zero X L X ബസ്സുകൾ ഉടൻ കേരളത്തിലെ നിരത്തുകളിലെത്തും. സംസ്ഥാന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ഈ സന്തോഷ വാർത്തയും ബസിന്റെ മനോഹരമായ ചിത്രങ്ങളും പുറത്തുവിട്ടത്. കെ എസ് ആർ ടി സിക്കുള്ള കേരള പിറവി സമ്മാനം എന്ന തലക്കെട്ടോടെയാണ് മന്ത്രിയുടെ പോസ്റ്റ് ശ്രദ്ധേയമായിരിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ദീർഘദൂര യാത്രകൾക്ക് ആഡംബരത്തിന്റെയും സൗകര്യത്തിന്റെയും പുതിയ മാനം നൽകാൻ വേണ്ടിയാണ് വോൾവോയുടെ ഈ പുത്തൻ തലമുറ മോഡൽ എത്തിക്കുന്നത്. Nine six zero zero X L X എന്നത് വോൾവോയുടെ പ്രീമിയം മൾട്ടി ആക്സിൽ സ്ലീപ്പർ ശ്രേണിയിലെ ഏറ്റവും പുതിയ മോഡലാണ്. ഇത് യാത്രക്കാർക്ക് കിടന്നുറങ്ങാനുള്ള സൗകര്യമൊരുക്കി ദീർഘദൂര യാത്രകൾ കൂടുതൽ സുഖകരമാക്കുന്നു. നേരത്തെ കെ എസ് ആർ ടി സിയുടെ Swift വിഭാഗത്തിനായി എത്തിച്ച Volvo nine six zero zero സീറ്റുകൾ ബസ്സുകളിൽ ഉപയോഗിച്ച അതേ കളർ തീമിലാണ് പുതിയ എസ് എൽ എക്സ് മോഡലും ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ത്രിവർണ പതാകയിലെ നിറങ്ങളായ ഓറഞ്ച്, വെള്ള, പച്ച എന്നിവയുടെ മനോഹരമായ സംയോജനമാണ് ബസിന്റെ പുറംഭാഗത്തെ ആകർഷകമാക്കുന്നത്. ഈ colour theme K S R T C ബസ്സുകൾക്ക് ദേശീയ തലത്തിൽ തന്നെ മികച്ച ഒരു ഐഡന്റിറ്റി നൽകുന്നു. പുതിയ ബസ്സുകൾ കെ എസ് ആർ ടി സിയുടെ ഉപവിഭാഗമായ K S R T C സ്വിഫ്റ്റിന് കീഴിലായിരിക്കും സർവീസ് നടത്തുക എന്നാണ് സൂചന. ദീർഘദൂര റൂട്ടുകളിൽ മികച്ച വരുമാനം നേടാനും യാത്രക്കാർക്ക് പ്രീമിയം യാത്രാനുഭവം നൽകാനും Swift രൂപീകരിച്ച ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ബസ്സുകൾ സ്വിഫ്റ്റിന്റെ വിജയഗാഥയിൽ നിർണായകമാകും. പുതിയ Volvo nine six zero zero X L S ബസ്സുകൾ മൾട്ടി ആക്സൽ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമാണ്. ഇത് ബസ്സുകൾക്ക് മികച്ച സ്ഥിരതയും സുരക്ഷയും നൽകുന്നു. ദീർഘദൂര യാത്രകൾ, പ്രത്യേകിച്ചും വളവുകളിലും ഉയർന്ന വേഗതയിലും ഈ സാങ്കേതിക വിദ്യ യാത്രയുടെ സുഖം വർദ്ധിപ്പിക്കുന്നു. Volvo nine six zero zero X L എക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ആഡംബരപൂർണമായ സ്ലീപ്പർ ബെർത്തുകളാണ്. സാധാരണ സീറ്റുകളേക്കാൾ കൂടുതൽ സ്ഥലവും സ്വകാര്യതയും ഈ ബെർത്തുകൾ ഉറപ്പാക്കുന്നു. രാത്രികാല യാത്രക്കാർക്ക് സുഖമായി കിടന്നുറങ്ങി ലക്ഷ്യസ്ഥാനത്ത് എത്താൻ ഇത് സഹായകമാകും. നേരത്തെ എത്തിയ Volvo nine six zero zero seater മോഡലുകൾക്ക് മൂവായിരത്തി എണ്ണൂറ് എം എ ഉയരമാണ് ഉണ്ടായിരുന്നതെങ്കിൽ സ്ലീപ്പർ മോഡലായ എക്സ് എൽ എക്സിന് നാലായിരം എം എ വരെ ഉയരമുണ്ട്. സ്ലീപ്പർ ബെർത്തുകൾക്ക് ആവശ്യമായ ഇടം ഒരുക്കുന്നതിനാണ് ഈ അധിക ഉയരം. അത് ബസിന്റെ മൊത്തത്തിലുള്ള രൂപകൽപ്പനയ്ക്ക് ആഡംബരം നൽകുന്നു. പുതിയ സ്ലീപ്പർ മോഡലിന് മുൻപായി വോൾവോ നയൻ സിക്സ് സീറോ സീറോന്റെ പതിനഞ്ച് മീറ്റർ നീളമുള്ള സീറ്റർ മോഡലുകൾക്ക് ഓഗസ്റ്റ് മാസത്തിൽ കെ എസ് ആർ ടി സിക്കായി എത്തിയിരുന്നു. ഈ ബസ്സുകൾ നിലവിൽ വിജയകരമായി ദീർഘദൂര സർവീസുകൾ നടത്തി വരുന്നുണ്ട്. വോൾവോയുടെ ഈ പതിനഞ്ച് മീറ്റർ ബസ്സിന് രണ്ടായിരത്തി അറുന്നൂറ് എം എം വീതിയും എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് എം എം വീൽ ബേസുമാണുള്ളത്. ഈ കൃത്യമായ അളവുകൾ ബസ്സിന് മികച്ച കൈകാര്യം ചെയ്യൽ ശേഷിയും റോഡിൽ മികച്ച ഗ്രിപ്പും നൽകുന്നു. പതിനഞ്ച് മീറ്റർ നീളമുള്ള വോൾവോ ബസ്സുകൾക്ക് അൻപത്തി അഞ്ച് പേർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമാണുള്ളത്. രണ്ട് പ്ലസ് രണ്ട് ലേ ഔട്ടിലാണ് സീറ്റർ മോഡലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എസ് എൽ എസ് സ്ലീപ്പർ മോഡലിലെ ബെർത്തുകളുടെ എണ്ണത്തെക്കുറിച്ച് ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും നാൽപ്പതിലധികം ബെർത്തുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ ബസ്സുകൾ ഏത് റൂട്ടിലായിരിക്കും സർവീസ് നടത്തുക എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്റെ പോസ്റ്റിൽ പങ്കുവച്ചിട്ടില്ല. എന്നിരുന്നാലും ബംഗളൂർ, ചെന്നൈ, മുംബൈ തുടങ്ങിയ മെട്രോ നഗരങ്ങളിലേക്കുള്ള പ്രീമിയം ദീർഘദൂര റൂട്ടുകളിലായിരിക്കും എസ് എൽ എസ് സ്ലീപ്പർ ബസ്സുകൾ പ്രധാനമായും ഉപയോഗിക്കാൻ സാധ്യത.
കേരളത്തിലെ മറ്റ് സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാരുമായി മത്സരിക്കാൻ K S R T സിയെ സഹായിക്കുന്ന ഒരു നിർണായക നീക്കമാണിത്. മികച്ച യാത്രാ സൗകര്യങ്ങളും സുരക്ഷയും നൽകി യാത്രക്കാരെ ആകർഷിക്കാൻ പുതിയ വോൾവോ ബസ്സുകൾക്ക് കഴിയും. വോൾവോ ബസ്സുകൾ എല്ലായ്പ്പോഴും സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നു. പുതിയ nine six zero zero X L S മോഡലിലും ശക്തമായ ഷാസിയും നൂതനമായ സുരക്ഷാ ഫീച്ചറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദീർഘദൂര യാത്രകളിൽ യാത്രക്കാർക്ക് സുരക്ഷിതത്വത്തിന്റെ ഉറപ്പ് ഇത് നൽകും. കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് ഏറ്റെടുത്ത ശേഷം കെ എസ് ആർ ടി സിയുടെ നവീകരണത്തിനായി നിരവധി ഇടപെടലുകൾ നടത്തി വരുന്നുണ്ട്. പുതിയ ബസ്സുകൾ നിരത്തിലെത്തിക്കുന്നത് കെ എസ് ആർ ടി സിയെ വീണ്ടും ലാഭകരമായ ഒരു പൊതുഗതാഗത സ്ഥാപനമാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്ക് കരുത്തേകും. വോൾവോയുടെ ഇത്തരം അത്യാധുനിക ബസ്സുകൾ ഓടിക്കുന്നതിനായി കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർക്ക് പ്രത്യേക പരിശീലനം നൽകേണ്ടതുണ്ട്. ബസിന്റെ മികച്ച പ്രകടനം ഉറപ്പുവരുത്തുന്നതിനും യാത്രക്കാരുടെ സുരക്ഷയ്ക്കും ഈ പരിശീലനം അനിവാര്യമാണ്. വോൾവോയുടെ പ്രീമിയം സ്ലീപ്പർ ബസ്സുകൾ K S R T C നിരത്തിൽ ഇറങ്ങുമ്പോൾ സ്ലീപ്പർ സർവീസുകൾ നടത്തുന്ന സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർക്ക് ഇത് വലിയ വെല്ലുവിളിയാകും. കുറഞ്ഞ നിരക്കിൽ മികച്ച സൗകര്യം നൽകാൻ കെ എസ് ആർ ടി സിയെ ഇത് സഹായിച്ചേക്കും. പൊതുഗതാഗത രംഗത്ത് കെ എസ് ആർ ടി സിയിൽ നിന്നും ഇത്തരമൊരു ലക്ഷറി മോഡൽ എത്തുന്നത് പൊതുജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. കുറഞ്ഞ ചിലവിൽ സുഖകരവും സുരക്ഷിതവുമായ ദീർഘദൂര യാത്രകൾക്ക് ഇത് അവസരം നൽകും. കേരള പിറവി ദിനത്തോടനുബന്ധിച്ച് ഈ ബസ്സുകൾ നിരത്തിലെത്തുന്നത് കെ എസ് ആർ ടി സിയുടെ ആഘോഷങ്ങൾക്ക് കൂടുതൽ മാറ്റേകും. കേരളത്തിന്റെ ഗതാഗത മേഖലയ്ക്ക് ഒരു പുതിയ ദിശാബോധം നൽകുന്ന തീരുമാനമാണിത്. ബസിന്റെ മറ്റ് സൗകര്യങ്ങളായ എയർ സസ്പെൻഷൻ, ഇൻഫോർടൈൻമെന്റ് സംവിധാനം, മൊബൈൽ ചാർജിംഗ് പോയിന്റുകൾ, സൗകര്യപ്രദമായ ലഗേജ് സ്ഥലം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. യാത്രക്കാർ ഈ വിവരങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.